ഇവിടെ ഇങ്ങനെ ഒന്ന് സംസാരിക്കാൻ സാധിക്കും കിട്ടിയത് ആ, വളരെ സന്തോഷമുണ്ട്. ആ, ഈ വലിയ ഇൻഡസ്ട്രിയുടെ ഭാഗമാക്കി അരുൺ ഡൊമിനിക്കിൻ്റെ തരംഗത്തിലൂടെയാണ് എനിക്ക് ഈ ഇൻഡസ്ട്രിയിലെ ഒരു ക്യാരക്ടർ റോള്, ഞാൻ ആളുടെ ഫസ്റ്റ് സിനിമ തന്നെയായിരുന്നു എൻ്റെയും ക്യാരക്ടർ റോള് ചെയ്യുന്ന സിനിമയിൽ ക്യാരക്ടർ റോള് ഫസ്റ്റ്. ആളുടെ രണ്ടാമത്തെ പടത്തിലും എൻ- എനിക്കൊരു ക്യാരക്ടർ തന്നതിൽ ഞാൻ വളരെ സന്തോഷമാണ്. പിന്നെ ചാക്കോച്ചൻ, നമ്മൾ ക്യാരക്ടർ റോൾ ചെയ്യുന്നതിന് മുൻപ് സീനിയേഴ്സ് എന്ന് പറഞ്ഞ പടത്തിലെ ഫസ്റ്റിലത്തെ ഡ്രാമയില്ലേ, ചെങ് ചേട്ടൻ, അതിലൊരു മാസ്കിൻ്റെ ഉള്ളിൽ ഞാനും ഉണ്ടായിരുന്നു. പിഷാരടി ചേട്ടൻ നമ്മൾ ഏഷ്യനെറ്റ് പ്ലസ്സിൽ ഒരു റിയാലിറ്റി ഷോ, അതിൻ്റെ ഓഡീഷൻ വന്നിട്ടുണ്ടായിരുന്നു, കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ നമുക്ക് ഫ്രണ്ടിൽ ഇപ്പം എനിക്ക് നിൽക്കാൻ പറ്റുന്നത്, സംസാരിക്കാൻ പറ്റുന്നതും ഭയങ്കര ഭാഗ്യമായിട്ട് കരുതുന്നു. Thank you Dominic and Wayfair, thank you so much.
പിന്നെ ഇവരൊക്കെ ആയിട്ട്
ഞങ്ങൾ കൂടുതൽ kalyani ആയിട്ടായിരുന്നു കോമ്പിനേഷൻ ഉണ്ടായിരുന്നത്.
ആ
ആ, കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ സാൻഡി മാസ്റ്ററുമായിട്ടും കോമ്പിനേഷൻ ഉണ്ടായിരുന്നു.
ഓക്കെ
രസകരം എന്ന് പറയാൻ ആ, എനിക്കിപ്പോൾ പെട്ടെന്ന് ഓർമ്മയിലൊന്നും വരുന്നില്ല.
ആ ഉം. എ- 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 എങ്ങനെയായിരുന്നു ഡോ- ഡൊമിനിക് എങ്ങനെയായിരുന്നു നിങ്ങൾ എല്ലാവരെയും കമ്മ്യൂണിറ്റി എല്ലാവർക്കും ഫുൾ സിനിമയുടെ കഥ അറിയാമോ? അതോ അതോ ഇനി എൽ- കുറച്ച് പേർക്ക് അറിയാമോ? സാനി മാസ്റ്റർ, உங்களுக்கு ഫുൾ സിനിമ കഥ தெரியுமா உங்களுக்கு?
ആ, தெரியும்.
പൂര தெரியுமா? உங்களுக்கு தெரியுமா? അറിയുമോ? ഇല്ല.
ഇല്ല.
ഇല്ല. അപ്പോൾ എല്ലാവർക്കും അവരുടെ പാർട്സ് മാത്രമാണോ ഏകദേശം സിനിമ അറിയാം?
ആ,
അത്രേ ഉള്ളൂ. അപ്പൊ ഇപ്പോഴും സിനിമ അറിയില്ല ഫുള്ളായിട്ടല്ലേ? ഇല്ല, അറിയില്ല.
ഇല്ല, അറിയില്ല, അറിയില്ല. ആ പടം കണ്ട് അങ്ങനെ.
ഓക്കെ. naslen, ആ, naslen ഇരുപത്തെട്ടാം ഈ ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് വരികയാണ്, വേഫെയർ ആണ് എത്തിക്കുന്നത്. അപ്പം എന്താണ് ലൈക്ക് മീൻ ഓണത്തിന് ഇറങ്ങുന്ന പടമാണ്. ആ, ആ, kalyani വെച്ച് നോക്കുമ്പോൾ രണ്ട് സിനിമകളുണ്ട്. ഓക്കെ, അപ്പം naslen എന്താണ് ഓഡിയൻസിൻ്റെ അടുത്ത് ആ, പറയാനുള്ളത്?
ഒത്തിരി പ്രതീക്ഷയുണ്ട്. പിന്നെ അതുപോലെ എല്ലാം നമുക്കറിയുന്ന ആൾക്കാരുടെ സിനിമകളാണ് കൂടെ ഉള്ളതെല്ലാം. ലാലേട്ടൻ്റെ സിനിമ ഉണ്ട്, അതിൽ തന്നെ സംഗീത് കൂടെ ലാലേട്ടൻ്റെ കൂടെ ചെയ്തിട്ടുണ്ട്.
ആ, ഉണ്ട്.
അപ്പോൾ അൽത്താഫ് കാട, kalyani യും ഫഹദ്ക്കയും Odum kuthira, എല്ലാ സിനിമയ്ക്കും ആളുകൾ കയറണം. ഞങ്ങളുടെ പടത്തിനൊരു പ്രത്യേക പരിഗണന ആദ്യം നൽകി എല്ലാ സിനിമയും എല്ലാവരും കാണണം എന്നാണ് പ്രതീക്ഷ. ആഹ് എന്തായാലും ഓണത്തിന് കുടുംബ സമേതം പോയി കണ്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സിനിമയായിരിക്കും. തിയേറ്റർ എക്സ്പീരിയൻസ് തരുന്ന ഒരു സിനിമയായിരിക്കും. ആഹ് ആരെയും നിരാശപ്പെടുത്താത്തൊരു സിനിമ തന്നെയായിരിക്കും. പുതിയൊരു അറ്റംപ്റ്റാണ്. അതെല്ലാം എന്തായാലും കണ്ടു നോക്കിയിട്ട് അറിയിക്കുക അഭിപ്രായം. അത്ര.